സീറോ മലബാർ സഭയെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സാർ എന്ത് പറയുന്നു?
ഞാൻ ഈ സീറോ മലബാർ സഭയിലെ ഒരംഗമാണ്. നേരത്തെ ഞാൻ സീറോ മലബാർ സഭയിലെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ആയിരുന്നു. ഇന്ന് അഭിവന്ദ്യനായ RAPHAEL THATTIL പിതാവിനെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് RAPHAEL THATTIL പിതാവ്. ഒന്നാമത്തെ മേജർ ആർച്ച് ബിഷപ്പ് പടിയറ പിതാവ്, രണ്ടാമത്തെ മേജർ ആർച്ച് ബിഷപ്പ് വിധേയത്തിൽ പിതാവ്, മൂന്നാമത്തെ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവ്, ഇപ്പം നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായിട്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭാരതത്തിൻ്റെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജിയുടെ പേരിലും BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയുടെ പേരിലും അതുപോലെ നമ്മുടെ കരുത്തനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുടെ പേരിലുമുള്ള ആശംസകൾ അർപ്പിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തട്ടിൽ പിതാവ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പിതാവാണ്. ഹമ്പിൾ സിമ്പിൾ തട്ടിൽ പിതാവാണ്. ആ തട്ടിൽ പിതാവ് വാസ്തവത്തിൽ ഇപ്പം ഞങ്ങൾ കണ്ടപ്പോൾ പറയായിരുന്നു, അദ്ദേഹം നാളെ രാവിലെ ഹൈദരാബാദിന് പോകാനുള്ള പെട്ടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഡ്രസ്സുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊരു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. catholic സഭയുടെ തെരഞ്ഞെടുപ്പുകളെല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന രീതി, അതുപോലെ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്ന രീതി, ഇന്നലെയൊക്കെ പത്രത്തിലൊക്കെ ഇന്നൊക്കെ വേറെ പേരുകളാണ്. പക്ഷേ ഇതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്ന ഒരു മേഖലയാണ് ഈ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ന് ലോകത്തിലെ catholic സഭയിൽ മൂന്നാം സ്ഥാനം ആണ് സീറോ മലബാർ സഭ അംഗങ്ങളുടെ കാര്യത്തിൽ. അനധിവിദൂര ഭാവിയിൽ ഇത് തോമാസ് ലീഹായിൽ സ്ഥാപിക്കപ്പെട്ട സഭയാണ്. തോമാസ് ലീഹ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ആ തോമാസ് ലീഹായുടെ വിശ്വാസ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഈ കേരളത്തിൽ കൂടുതലുള്ള, ഇന്ത്യയിലെ ഇപ്പം ലോകത്ത് മുഴുവൻ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഈ സീറോ മലബാർ സഭ വിശ്വാസ തീക്ഷ്ണതയുടെ കാര്യത്തിൽ മറ്റ് എല്ലാ സഭകളെക്കാളും മുമ്പിലാണ്. അപ്പോൾ ആ രീതിയിലുള്ള ആ സഭയെ കെട്ടുറപ്പോടെ നയിക്കുവാൻ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം മാറ്റി ഇന്ന് പിതാവിൻ്റെ പ്രസംഗത്തിൽ അതാണ് അദ്ദേഹം പറഞ്ഞത്, ദൈവകൃപയോടുകൂടി ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യാം. അങ്ങനെ ഒരു ശക്തമായ സഭയായിട്ട് ഈ സീറോ മലബാർ സഭ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് പിതാവിന് അതിനുള്ള കരുത്ത്, ശക്തി, തൻ്റെ ഇടം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.